കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വീണ്ടും തീപിടുത്തമുണ്ടായിരിക്കുകയാണ്. ഇതെന്താണ് തീപിടുത്തം ഉണ്ടാകുന്നതിനുള്ള കാരണം? അത് പരിശോധിച്ചിട്ടുണ്ടോ? എന്താണ് യഥാർത്ഥത്തിൽ ഇന്ന് സംഭവിച്ചതെന്നുള്ളതാണ് വിലയിരുത്തൽ.
അവിടെ P M S S Y ബ്ലോക്കിൽ കഴിഞ്ഞ ദിവസം ശനിയാഴ്ച വൈകുന്നേരം ഉണ്ടായ സംഭവത്തെ തുടർന്ന് അവിടെ എം ആർ ഐ സ്കാനിംഗ് മെഷീൻ്റെ യു പി എസ് റൂമിലാണ്, അവിടെ നിന്നാണ് പുക പടർന്നത്. ആ സംഭവമുണ്ടായ പശ്ചാത്തലത്തിൽ എല്ലാ നിലകളും, അവിടെ ഗ്രൗണ്ട് പ്ലസ് സിക്സ് ആണ് ഉള്ളത്, അപ്പോൾ എല്ലാ നിലകളിലും പരിശോധന നടത്താനായിട്ട് നിർദ്ദേശം നൽകിയിരുന്നു. ഞാനവിടെ ചെന്ന് അവലോകനം നടത്തി. അതിനുശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴും ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഓരോ ഫ്ലോറായിട്ട് പരിശോധിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിച്ചിട്ട് ബിൽഡിങ് അത് പൂർണ്ണമായി മറ്റു കുഴപ്പങ്ങളില്ല എന്നുള്ളത് ഉറപ്പാക്കണമെന്നുള്ളതാണ് നിർദ്ദേശം നൽകിയിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പരിശോധനകളാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസം അന്ന് രാത്രി, അതായത് ഞായറാഴ്ച വൈകുന്നേരം തന്നെ അവിടെ കറണ്ട് കണക്ഷൻ കൊടുത്തിരുന്നു. ആ യു പി എസ് റൂമിൻ്റെ ആ ഭാഗമൊക്കെ ഒഴികെ എമർജൻസി വിഭാഗവും അതുപോലെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഫ്ലോറുകളിലും കറണ്ട് കണക്ഷൻ കൊടുത്തിരുന്നു. ഈ ദിവസങ്ങളിൽ ഇപ്പോഴവിടെ നടന്നത് ആറാമത്തെ ഫ്ലോറിൽ ഉൾപ്പെടെ ആറിലും അഞ്ചിലും തിയേറ്ററുകളാണ് ഉള്ളത്. അപ്പോൾ ആ ഫ്ലോറുകളിൽ അവിടെ മെഷീൻസ് കണക്ട് ചെയ്യുന്നതിന് ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സമുണ്ടോ, എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നുള്ള പരിശോധനയാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. അങ്ങനെ തൊറാസിക് സർജറി വിഭാഗത്തിൽ ഈ പരിശോധനയ്ക്ക് വേണ്ടി അവിടെ തിയേറ്ററിൽ ലൈറ്റ് ഓൺ ചെയ്തപ്പോഴാണ് അവിടുത്തെ സീലിംഗ് ലൈറ്റിൻ്റെ പെൻഡൻറ്റ് അവിടെയാണ് ഈ രീതിയിൽ ഒരു ഒരു ഷോർട്ട് സർക്യൂട്ട് ഉണ്ടായി ചെറിയ രീതിയിൽ അവിടെ പുക വന്നത്. അപ്പോൾ ഇതൊരു പരിശോധനയുടെ ഭാഗമാണ്. ഈ കഴിഞ്ഞ ശനിയാഴ്ച വൈകുന്നേരം ഉണ്ടായ സംഭവത്തെ തുടർന്ന് മുഴുവൻ കെട്ടിടവും പരിശോധിക്കണമെന്നുള്ളത് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഓരോ ഫ്ലോറായിട്ട് പരിശോധിച്ച് അതിൻ്റെ അടിസ്ഥാനത്തിൽ ആണ് മുന്നോട്ട് പോയത്. അങ്ങനെ ആറാമത്തെ ഫ്ലോറിലുള്ള മെഷീൻസ് കണക്ട് ചെയ്ത് ഓപ്പറേഷൻ തിയേറ്ററിലെ മെഷീൻസ് കണക്ട് ചെയ്യുക എന്നതിന് വേണ്ടിയും അത് ഫങ്ഷണലാണോ എന്നുള്ളതൊക്കെ പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട് ആണ് ഈ പരിശോധന നടന്നത്. അപ്പോഴാണ് ഇതുണ്ടായിട്ടുള്ളത്. ഏതായാലും കഴിഞ്ഞ ദിവസം തന്നെ നിശ്ചയിച്ച കാര്യം പറഞ്ഞിരുന്നു, സാങ്കേതികമായിട്ടുള്ള പരിശോധന ഇതിൻ്റെ ഭാഗമായിട്ട് നടത്തുമെന്നുള്ളത്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ പരിശോധന അവിടെ നടക്കുന്നുണ്ട്. അവരാണ് വളരെ കൃത്യമായ അന്വേഷണ റിപ്പോർട്ട് സാങ്കേതികമായിട്ട് നൽകേണ്ടതായിട്ടുള്ളത്. അവർ ആ റിപ്പോർട്ട് നൽകും. ഇത് കൂടാതെ ഇപ്പോൾ ഇന്നിപ്പോൾ ഈ പരിശോധനയ്ക്കിടയിൽ ആറാമത്തെ ഫ്ലോറിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായ പശ്ചാത്തലത്തിൽ ഒരു ടോട്ടൽ ഫയർ ഓഡിറ്റ് നട സമഗ്രമായിട്ടുള്ള ഫയർ ഓഡിറ്റ് നടത്താൻ കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ആ സമഗ്രമായിട്ടുള്ള ഫയർ ഓഡിറ്റിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഉണ്ടാകും, അതുകൂടാതെ ഫയർ സേഫ്റ്റിയിലെ ഉദ്യോഗസ്ഥരുണ്ടാകും, എൽ എസ് ജി ഡിയുടെ എഞ്ചിനീയർ ഉണ്ടാകും, അതുപോലെ അനുബന്ധമായിട്ടുള്ള സാങ്കേതിക വിഭാഗങ്ങളിലെ എല്ലാം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ ഉൾപ്പെടെ എല്ലാ വിഭാഗങ്ങളിൽ എല്ലാ ഡിപ്പാ അനുബന്ധ ഡിപ്പാർട്ട്മെൻറ്റുകളിലെ എല്ലാം ഇപ്പോൾ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിലെ ഒരാളുണ്ടാകും. അങ്ങനെ വിവിധ വിഭാഗങ്ങളിലെ ടെക്നിക്കൽ പേഴ്സൺസിനെ ഉൾപ്പെടുത്തി ഒരു ഫയർ ഓഡിറ്റ് നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അത് സബ് കളക്ടറായിരിക്കും ആ ഫയർ ഓഡിറ്റിൻ്റെ അത് ആ സമിതി അത് ചെയർ ചെയ്യുക. അത് ഈ പരിശോധനക്കിടെ വീണ്ടും ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതിനെ തുടർന്ന് ഇതിൻ്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഒരു ടോട്ടൽ ഫയർ ഓഡിറ്റ് നടത്തുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ സമഗ്രമായിട്ടുള്ള ഒരു ഫയർ ഓഡിറ്റ് കൂടി ഈ കെട്ടിടത്തിൽ നടത്തുന്നതാണ്.
മിനിസ്റ്റർ, കഴിഞ്ഞ ശനിയാഴ്ച തീപിടുത്തം പുകയുയരുന്നു, അങ്ങനെ സംഭവം ഉണ്ടാകുന്നു. അതിനുശേഷം ഒരു പരിശോധന നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇന്നിപ്പോൾ വീണ്ടും ഇങ്ങനെ പുകയുയരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈൻഡിങ്സ് എന്താണ്? ഇപ്പോൾ ഈ ഒരു പ്രാഥമികമായിട്ടെങ്കിലും എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഞാനവിടെ മീറ്റിങ്ങിൽ തന്നെ സാങ്കേതിക ഉദ്യോഗസ്ഥരോട് ഇത് ചോദിച്ചിരുന്നു. എൻ്റെ മീറ്റിങ്ങിൽ പങ്കെടുത്തത് പോലീസ് പങ്കെടുത്തിരുന്നു, ഫയർഫോഴ്സ് പങ്കെടുത്തിരുന്നു, പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം പങ്കെടുത്തിരുന്നു, ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പങ്കെടുത്തിരുന്നു, അതുകൂടാതെ മറ്റ് പി ഡബ്ല്യു ഡിയുടെ സിവിലും വിഭാഗം ആളുകൾ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഇവ ഈ മീറ്റിങ്ങിൽ ഞാൻ ചോദിച്ചു എന്തു എന്താണ് ഇതിൻ്റെ കാരണം എന്ന് ചോദിച്ചപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത് അത് സാങ്കേതികമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ പറയാൻ കഴിയൂ. കാരണം അവരാ വോൾട്ടേജ് മെഷർ ചെയ്തപ്പോൾ ട്വൽവ് പോയിൻറ്റ് നയൻ എന്നുള്ളതാണ് കണ്ടത് എന്നുള്ളതാണ് പറഞ്ഞത് ബാറ്ററിയുടെ. അപ്പോൾ അതൊരു വലിയ വോൾട്ടേജ് അല്ല എന്നുള്ളതാണ് അവരുടെ പരിശോധനയിൽ കണ്ടെത്തിയത്. അപ്പോൾ വലിയൊരു കറണ്ട് ഫ്ലോ അവിടേക്ക് ഉണ്ടാകാനുള്ള ആ നിലയിൽ ഉണ്ടാകാനുള്ള സാധ്യത ബാറ്ററിയിലില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പറഞ്ഞു സാങ്കേതികമായി അന്വേഷിച്ച് മാത്രമേ എന്തുകൊണ്ട് എന്നുള്ളത് അവർ പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഇതിൽ എല്ലാ തലങ്ങളിലുമുള്ള അന്വേഷണം നടക്കുന്നുണ്ട്. ഫോറൻസിക് വിഭാഗത്തിൻ്റെ പരിശോധന അവരെ നടക്കുന്നുണ്ട്, നടന്നു. അവർക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇനിയും അതിൻ്റെ ബാക്കി കാര്യങ്ങളും അവർ ചെയ്യും. അതിനനുസരിച്ചിട്ട് പോലീസിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായി കാര്യങ്ങൾ പരിശോധിക്കപ്പെടും. അതുകൂടാതെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിക്കണമെന്നുള്ളത് പറയുകയുണ്ടായി. പിന്നെ ഈ ശനിയാഴ്ച തീപിടുത്തം ഉണ്ടായത് ഞാൻ പറഞ്ഞല്ലോ, ഫിലിപ്സിൻ്റെ എം ആർ ഐ മെഷീനാണ് അവിടെ ഉള്ളത്. അവരുടെ തന്നെ യു പി എസ് ആണ്. അത് മറ്റൊരു കാര്യത്തിനും മറ്റൊരു എന്താണ് ലൈനിലേക്കോ അങ്ങനെ കണക്ട് ചെയ്യുന്നതല്ല, മറ്റൊരു സംവിധാനത്തിനും നമ്മൾ ഉപയോഗിക്കുന്നതല്ല. അത് dedicated to M R I ആണ്. അപ്പോൾ ഫിലിപ്സ് അവരോടും നമ്മളൊരു റിപ്പോർട്ട് തേടിയിരുന്നു. അവരുടെ അവരുടെ ഏജൻസിയാണ്, അവർ പറഞ്ഞ ഏജൻസി ആണ് അതിൻ്റെ മെയിൻ്റനൻസ് ഉൾപ്പെടെ നടത്തുന്നത്. അപ്പോൾ അവരോടും റിപ്പോർട്ട് തേടിയിരുന്നു. അപ്പോൾ എല്ലാ വശങ്ങളും പരിശോധിച്ച് മാത്രമേ എന്തുകൊണ്ട് എന്നുള്ളത് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുകയുള്ളൂ.
അപ്പോൾ ഈ ഒരു നമുക്ക് ഇവിടുത്തെ സൂപ്പർ സ്പെഷ്യാലിറ്റികളെല്ലാം തന്നെ ഈ ബ്ലോക്കിലേക്ക് നമ്മൾ ഷിഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഈ ഓപ്പറേഷൻ തിയേറ്ററുകൾ ഫങ്ഷണൽ ആക്കണം നമുക്ക്. അപ്പോൾ ആ ഓപ്പറേഷൻ തിയേറ്ററുകൾ ഫങ്ഷണൽ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധനയാണ് അവിടെ നടന്നത്. ആ പരിശോധനകളുടെ ഭാഗമായിട്ടാണ് ഈ സീലിങ്ങിലെ ലൈറ്റിൻ്റെ ഭാഗമായിട്ടുള്ള അവിടെ ഈ രീതിയിലൊരു പ്രശ്നമുണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ തന്നെ അവിടെ സാങ്കേതിക പരിശോധന നടത്തുന്നുണ്ട്. പക്ഷേ ഒരു കംപ്ലീറ്റ് ഫയർ ഓഡിറ്റ് കൂടി അവിടെ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ്
അതായത് ഇന്ന്
മിനിസ്റ്റർ, ഈ
തീരുമാനിച്ചത്.
നടന്നത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധനയല്ല, അല്ലേ?
അതായത്
ഇന്ന് നടന്നത് ഈ മെഷീൻ ഓപ്പറേഷൻ തിയേറ്റർ സജ്ജമാക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള പരിശോധനയാണ്.
ഇലക്ട്രിക് ഇൻസ്പെക്ടറേറ്റ് പരിശോധന അവിടെ നടക്കുകയാണ്. അതായത് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടർ ഇപ്പോഴും അവിടെ അവരുണ്ട്. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിലെ ഉദ്യോഗസ്ഥർ അവരുടെ പരിശോധനകൾ നടത്തുന്നുണ്ട്.
ഈ പെർട്ടിക്കുലർ ഫ്ലോറിൽ ഫ്ലോറിൽ ഇന്ന് തീപിടുത്തമുണ്ടായ ഫ്ലോറിൽ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് പരിശോധന പൂർത്തിയായതാണോ?
അവിടെ ഇലക്ട്രിക്കൽ വിഭാഗം ഈ മറ്റ് ഫ്ലോറുകളിൽ കറണ്ട് കണക്ഷൻ കൊടുത്തതിന് ശേഷം, കറണ്ട് കണക്ഷൻ ഇന്നലെയുടെ തലേന്ന് കൊടുത്താണല്ലോ, ഞായറാഴ്ച വൈകുന്നേരം കൊടുത്തിരുന്നു. അപ്പോൾ അന്ന് തന്നെ, അതായത് പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം അന്ന്, അതാണ് ഞായറാഴ്ചയല്ല ശനിയാഴ്ച വൈകുന്നേരം തന്നെയാണ് കറണ്ട് കണക്ഷൻ കൊടുത്തത്. അതായത് അന്ന് വൈകുന്നേരം ഉച്ച മുതൽ വൈകുന്നേരം വരെയുള്ള സമയത്ത് അവർ ഫ്ലോറുകളെല്ലാം പരിശോധിച്ച് സാധ്യ പരിശോധനകൾ നടത്തിയതിന് ശേഷമാണ് കറണ്ട് കണക്ഷൻ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കറണ്ട് കണക്ഷൻ കൊടുത്തതിനെ തുടർന്ന് അവിടെ മറ്റു പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ്, ആ രീതിയിലുള്ള പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് മെഷീൻസ് കണക്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത് നോക്കിയത്. കാരണം ഒരു ലോഡ് അവിടേക്ക് കണക്ട് ചെയ്യുമ്പോൾ എങ്ങനെയാണ് അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളത് പരിശോധിക്കുന്നതിനാണത്. അപ്പോൾ അതുകൊണ്ടാണ് തിയേറ്റർ ഫങ്ഷണൽ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശോധന നടക്കുന്നതിനിടെയാണ്. അവിടെ എല്ലാവരും ഉണ്ട്, എല്ലാ ഉദ്യോഗസ്ഥരും. ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിൻ്റെ പരിശോധന താഴെ നടക്കുന്നുണ്ട്, പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കലിൻ്റെ പരിശോധനയുണ്ട്, പിന്നെ ഡോക്ടേഴ്സ് ഉണ്ട്, ടെക്നീഷ്യൻസ് ഉണ്ട്, മറ്റ് ബയോമെഡിക്കൽ എഞ്ചിനീയറൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവരുടെ ഈ ഫ്ലോറിൻ്റെ, ഞാൻ പറഞ്ഞല്ലോ, പരിശോധന ഫങ്ഷണലാക്കുന്ന പരിശോധനയ്ക്കിടയിലാണ് ഈ സംഭവം ഉണ്ടായത്.
മിനിസ്റ്റർ സമഗ്രമായിട്ടുള്ള ഒരു ഫയർ ഓഡിറ്റ് നടത്തുമെന്ന് പറഞ്ഞു. പക്ഷേ നമ്മൾ ഇതിനു മുമ്പ് നമുക്കറിയാം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രസവം നടക്കുന്ന ആശുപത്രി കൂടിയാണ്, ഒരുപാട് ആളുകൾ ആശ്രയിക്കുന്ന ഒരു മെഡിക്കൽ കോളേജാണ്. അപ്പോൾ അവിടെ ഈ ഈ ഇതിനു മുമ്പ് എപ്പോഴെങ്കിലും ഈ ഫയർ ഓഡിറ്റ് നടത്തുന്നതിനകത്തൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ടോ?
നമ്മൾ ഫയർ ഓഡിറ്റ് കഴിഞ്ഞ വർഷം വളരെ കൃത്യമായിട്ട് നടന്നിരുന്നു. അപ്പോൾ മെഡിക്കൽ ആരോഗ്യ മേഖലയുടെ ചരിത്രത്തിൽ തന്നെ എല്ലാ ആശുപത്രികളിലും അതിനുശേഷം ഫയർ പോലീസും ഫയർ ഫോഴ്സും എല്ലാം കൂടെ സംയുക്തമായിട്ട് ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും വേണ്ടിയിട്ട് അവരൊരു ഡോക്യുമെൻ്റ് നൽകിയിരുന്നു. അങ്ങനെ ഒരെണ്ണം ആദ്യമായിട്ടാണ് നടത്തിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ P M S S Y block പുതിയ ബ്ലോക്കാണല്ലോ. അപ്പോൾ പഴയ നമ്മുടെ മെഡിക്കൽ കോളേജുകളെയും ആശുപത്രികളെയൊക്കെ സംബന്ധിച്ചിടത്തോളം പഴയ വയറിങ്ങും ഒക്കെയാണ്.
അപ്പോൾ എല്ലാ ആശുപത്രികളിലും എല്ലാ മറ്റ് ഡി എച്ച് എസിന് കീഴിലുള്ള ആശുപത്രികളിലും അതുപോലെ മെഡിക്കൽ കോളേജുകളിലും ഫയർ ഫയർ സേഫ്റ്റി ഓഡിറ്റ് നമ്മൾ നടത്തിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ ഇൻസ്റ്റിറ്റ്യൂഷനും അതുപോലെ ഡി എച്ച് എസിനെ സംബന്ധിച്ച് ഓരോ ജില്ലയ്ക്കും ഒരു നമ്മളൊരു ഡോക്യുമെൻറ്റ് തയ്യാറാക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഈ ഈ വർഷം നമ്മളതിൻ്റെ അന്ന് ചില ഗ്യാപ്പുകൾ കണ്ടെത്തിയല്ലോ കഴിഞ്ഞ ഫയർ ഓഡിറ്റിൽ. ആ ഗ്യാപ്പുകൾ ഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ, ഇപ്പോൾ സേഫ്റ്റിയെ സംബന്ധിച്ചാണെങ്കിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടോ, അങ്ങനെയുള്ള അത് ഈ വർഷം നമ്മളത് പരിശോധിച്ചിട്ട് അതിൻ്റെ എത്രത്തോളം മുന്നോട്ട് പോയിട്ടുണ്ടെന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓഡിറ്റ് കൂടി നടത്തണം എന്നുള്ളത് റുട്ടീനായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഫയർ ഓഡിറ്റും സേഫ്റ്റി ഓഡിറ്റും ഈ നിലയിൽ ശാസ്ത്രീയമായി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലാണ് ആരംഭിച്ചിട്ടുള്ളത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലും അതിൻ്റെ ഭാഗമായിട്ട് നടത്തിയിട്ടുണ്ട്, എല്ലാ ജില്ലകളിലും നടത്തിയിട്ടുണ്ട്.
മിനിസ്റ്റർ, നമുക്കിതിൻ്റെ കാരണം കണ്ടെത്തണം. അപ്പോൾ ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ ഇങ്ങനെ അടിക്കടിയായിട്ടുണ്ടാകുന്ന സംഭവം, അതിൻ്റെ കാരണം കണ്ടെത്തി ഈ പ്രശ്നം പരിഹരിച്ചുകൊണ്ട് രോഗികൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരിടം അവിടെ ഒരുക്കണം. അത് ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ എപ്പോൾ എത്ര കണ്ട് നമുക്ക് എത്ര വേഗം അത് സാധ്യമാകും?
അതിനു വേണ്ടിയിട്ടാണ് അവർ വളരെ രാപ്പകലില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് ഇരുന്നതും ഇരിക്കുന്നതും. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഓപ്പറേഷൻ തിയേറ്ററിലൊക്കെ ഈ തരത്തിലുള്ള പരിശോധനകൾ നടത്തിയത്. അപ്പം നമുക്ക് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ തന്നെ ഈ പരിശോധനകൾ പൂർത്തിയാക്കി സേഫാണെന്ന് ഉറപ്പാക്കി ഇവിടെ പ്രവർത്തനം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് ഈ പരിശോധനകൾ നടത്തിയത്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്നുള്ളതാണ്. ഞാൻ പങ്കെടുത്ത മീറ്റിങ്ങിൽ അവർ രണ്ട് ദിവസം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ശരി ആവട്ടെ, രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ എന്നുള്ളത്. അപ്പം നമുക്ക് ആ ഒരു സുരക്ഷിതത്വമാണല്ലോ പ്രധാനം. അപ്പോൾ അതിനനുസരിച്ചിട്ട് അവർ എന്തെങ്കിലും പ്രശ്നങ്ങൾ കണ്ടെത്തുവാണെങ്കിൽ അത് റെക്ടിഫൈ ചെയ്ത് വേണം നമുക്ക് മുന്നോട്ട് പോകാനായിട്ടുള്ളത്. ആദ്യത്തെ ദിവസത്തെ അവരുടെ ഒരു പരിശോധന കഴിഞ്ഞതിന് ശേഷം ആണ് അവിടെ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്.
മിനിസ്റ്ററെ, ഈ പുക പരിശോധനക്കിടയിലാണ് പുക ഉയർന്നതെന്ന് പറയുന്നു. പക്ഷേ ചില ഇടങ്ങളിൽ ഭീതി പടർത്തുന്ന വാർത്തകളാണ് വരുന്നത്. തീ കത്തി, അതോടൊപ്പം തന്നെ ആറാം നിലയിൽ ബെഡ് കത്തി എന്നതടക്കമുള്ള വാർത്തകളും പുറത്തു വരുന്നു.
ദയവായി അങ്ങനെയുള്ള തെറ്റായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ അവിടെ നിന്ന് ഇപ്പോൾ എൻ്റെ കൂടെ ജോയിൻറ്റ് ഡി എം ഇ ആണ് ഉള്ളത്. ഞങ്ങളൊരു മീറ്റിങ്ങിലായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ഡോക്ടർ വിശ്വനാഥനാണ് ഉള്ളത്. അപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പലും ഡോക്ടർ സജിത്തും അതോടൊപ്പം തന്നെ അവിടുത്തെ സൂപ്രണ്ട് ഡോക്ടർ ശ്രീജയനും അവർ രണ്ടും ആദ്യം തന്നെ ഈ ഒരു വിഷയം ഫോണിലൂടെ വിളിച്ചറിയിച്ചിരുന്നു. അവർ ഫോണിൽ അറിയിച്ച വിവരങ്ങളാണ് ഞാൻ പറഞ്ഞത്. അതായത് ഈ ഓപ്പറേഷൻ തിയേറ്ററുകൾ ഫങ്ഷണലാക്കുന്നതിന് വേണ്ടി, കാരണം നമുക്ക് ഈ തൊറാസിക് സർജറി തിയേറ്ററിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത്.
എവിടെയെങ്കിലും ഒരു വീഴ്ച ഉണ്ടായിട്ടുണ്ടോ എന്ന് മനസ്സിലായിട്ടുണ്ടോ ഇപ്പോൾ ഇത്രയും ദിവസം?
അല്ല, അത് പരിശോധിക്കുകയാണ്, അത് അതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ അത് തിയേറ്ററിൻ്റെ പരിശോധനയ്ക്കിടയിൽ അത് ആണ് നമ്മൾ അവിടെ പുക കണ്ടത്. തീർച്ചയായിട്ടും അത് എന്തുകൊണ്ടാണ് എന്നുള്ളത് കണ്ടെത്തി അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കും.
ആ, ഒരു ടോട്ടൽ ഫയർ ഓഡിറ്റ് കൂടി, അതൊരു എല്ലാവരും എല്ലാ കാര്യങ്ങളും ഒന്നുകൂടെ, ഇപ്പോൾ ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റും പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം മാത്രമല്ല, എല്ലാവരും പങ്കെടുത്തുണ്ട്. അതായത് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ പ്രതിനിധി, പി ഡബ്ല്യു ഡി ഇലക്ട്രിക്കൽ വിഭാഗം, പി ഡബ്ല്യു ഡി സിവിൽ വിഭാഗം, പി ഡബ്ല്യു ഡി ഇലക്ട്രോണിക്സ്, അതുപോലെ ഫയർ സേഫ്റ്റിയുടെ ഉദ്യോഗസ്ഥൻ ആ, ഒക്കെ ഉൾപ്പെടെ എല്ലാവരും പങ്കെടുത്തുകൊണ്ട് ഒരു ടോട്ടൽ ഫയർ ഓഡിറ്റ് ഈ ബിൽഡിങ്ങിന് നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. അപ്പോൾ അതിൽ ടോട്ടൽ ഫയർ ഓഡിറ്റ് കൂടി നടത്തിയിട്ടാണ് നടത്തിയിട്ട് ഇത് ഫങ്ഷണലാക്കുള്ളൂ.
മിനിസ്റ്റർ, മറ്റൊരു കാര്യം,
ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റിന്റെ പരിശോധന നടത്തി പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഈ ന്യൂ ബ്ലോക്കിലേക്ക് രോഗികളെ മാറ്റിയതിൽ എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ?
മാത്രമല്ല, ഇപ്പോഴും അവിടെ രോഗികൾ എത്തുന്നുണ്ട്. ആ ഒരു കാര്യത്തിൽ എന്താ?
എമർജൻസി വിഭാഗം നമ്മൾ ഫങ്ഷൻ ചെയ്യുന്നില്ല. പക്ഷേ അവിടെ രണ്ടോ മൂന്നോ ഫ്ലോറിലാണ്,
രണ്ട് മൂന്ന് നാല്.
രണ്ട് മൂന്ന് നാല് ഫ്ലോറുകളിൽ പേഷ്യൻസിനെ പ്രവേശിപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. പക്ഷേ അത് അങ്ങനെ ഏഹ്, പ്രവേശിപ്പിക്കാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ്. ടോട്ടലായിട്ട് ആ, അത് എല്ലാ പരിശോധനയും, ഇപ്പോൾ ഈ നിലകളുടെ പരിശോധന കഴിഞ്ഞപ്പോൾ അവിടേക്ക് രോഗികളെ പ്രവേശിപ്പിച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പക്ഷേ ബിൽഡിംഗ് ടോട്ടലി അങ്ങനെയാണ് നിർദ്ദേശം നൽകിയിരുന്നത്. നമ്മളൊരു മൂന്ന് ദിവസം എന്ന് പറയുമ്പോൾ ടോട്ടലായിട്ടത് ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ എന്തുകൊണ്ട് അങ്ങനെ എന്നുള്ളത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ആ ആ മൂന്ന് നിലകളും പ്രശ്നങ്ങളില്ല എന്ന് പറഞ്ഞ് അറിയിച്ചതിനെ തുടർന്ന് മാറ്റിയെന്നാണ് പറയുന്നത്. പക്ഷേ ഏഹ്, പൂർണ്ണമായിട്ട് സജ്ജമായിട്ടാണ് മാറ്റാൻ നിർദ്ദേശം നൽകിയിരുന്നത്.
അപ്പൊ അതൊരു വീഴ്ചയല്ലേ മിനിസ്റ്ററെ?
അത് എന്തുകൊണ്ട് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്. ആ, ഉം, ഏഹ്, അതെന്തായാലും അത് അതിൻ്റെ മറുപടി വരട്ടെ, അന്നേരം നോക്കാം.